പള്ളികളിൽ നിന്ന് ഒഴിവാക്കിയ വിമത വൈദികർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി അവിടെ തുടരുന്നത് ഗൗരവമായ അച്ചടക്ക ലംഘനവും സഭാ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയുമായി പരിഗണിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ. അതിരൂപതയിലെ നാലു പള്ളികളിലെ മുൻ അഡ്മിനിസ്ട്രേറ്റർക്കും വികാരിമാർക്കും എതിരെ കടുത്ത നടപടിക്ക് മുന്നോടിയായി നൽകിയ കത്തിലാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ കാനോനിക നിയമപ്രകാരം നടപടിയെടുക്കുമെന്നുള്ള കത്ത് നാലു വൈദികർക്കും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ അയച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച മാർ പുത്തൂരിന്റെ കൽപ്പനയുടെ സംക്ഷിപ്തം അതിരൂപത ചാൻസലർ ഫാദർ ജോഷി പുതുവ പുറത്തിറക്കിയത് ഇങ്ങനെ: എറണാകുളം saint Mary's cathedral basilica administrator father Varghese Manavalan, Tripunithura saint Mary's ഫൊറോന പള്ളി വികാരി father Joshi Vezhaparambil, Palarivattom saint Martin de Porres പള്ളി വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി വികാരി ഫാദർ ബെന്നി പാലാട്ടി എന്നിവരെ മേൽപ്പറഞ്ഞ പള്ളികളുടെ ഭരണ ചുമതലകളിൽ നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഒഴിവാക്കി. മറ്റൊരു ഉത്തരവ് ലഭിക്കുന്നതുവരെ നിലവിലെ പള്ളികളിൽ താമസിക്കുന്നതിനുള്ള വിലക്കും ആത്മീയവും അജപാലനപരവുമായ ചുമതലകളിൽ നിന്നും കൂദാശ പരികർമ്മങ്ങളിൽ നിന്നും ഭരണപരമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പ്രസ്തുത വൈദികരെ പൂർണ്ണമായും ഒഴിവാക്കിയുമാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൽപ്പന നൽകിയിരിക്കുന്നത്. യഥാക്രമം തൃക്കാക്കര വിജോ ഭവൻ, പൊതി സാന്തോം ഭവൻ, കലൂർ റിന്യൂവൽ സെന്റർ എന്നിവിടങ്ങളിലേക്ക് മാറി താമസിക്കാനാണ് ബഹുമാനപ്പെട്ട വൈദികരോട് നിഷ്കർഷിച്ചിരിക്കുന്നത്. ഈ വൈദികർക്ക് ലഭിച്ചിരിക്കുന്ന കൽപ്പനയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന പക്ഷം കൂടുതൽ കർശനമായ സഭാ നടപടികളിലേക്ക് നീങ്ങും എന്ന മുന്നറിയിപ്പും അവർക്ക് നൽകിയിട്ടുണ്ട്. ഈ വൈദികർക്ക് അവർ നീക്കം ചെയ്യപ്പെട്ട പള്ളികൾ, അവയോടനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങൾ, കപ്പേളകൾ എന്നിവിടങ്ങളിൽ കുർബാന അർപ്പിക്കുന്നതിനോ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിനോ ഭരണപരമായ മറ്റ് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനോ അനുവാദമില്ലാത്തതാണ്. മേൽപ്പറഞ്ഞ പള്ളികളിൽ പുതുതായി നിയമിച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർമാർക്ക് മാത്രമായിരിക്കും ആ പള്ളികളുടെ പൂർണ്ണ അധികാരം ഉണ്ടായിരിക്കുക. അഡ്മിനിസ്ട്രേറ്റർമാരെ അവരുടെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്തുന്നതും കൽപ്പനയ്ക്ക് വിരുദ്ധമായി പള്ളികളിൽ തുടരുന്നതും ഗൗരവമായ അച്ചടക്ക ലംഘനവും സഭാധികാരികളോടും സംവിധാനങ്ങളോടുമുള്ള വെല്ലുവിളിയായും പരിഗണിക്കപ്പെടുന്നതാണെന്നും മാറ്റി നിർത്തപ്പെടുന്ന കാലയളവ് അനുതാപത്തിനും വീഴ്ചകൾ തിരിച്ചറിഞ്ഞ് തെറ്റുതിരുത്തുന്നതിനും അനുരഞ്ജനത്തിനുമുള്ള അവസരമായി കാണണമെന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ തന്റെ കൽപ്പനയിലൂടെ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.